ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ എന്ന് പറയുന്നത് Daddy, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മുമ്പത്തെ വീഡിയോയിൽ അനിയത്തിയുടെ അവിടെ അബുദാബിയിൽ പോയിക്കായിരുന്നു. ഒരു മൂന്നാഴ്ചയായി. മൂന്നാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്ന വീഡിയോ കേട്ടോ. കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ അബുദാബി ശരിക്ക് ഈ ഫ്ലൈറ്റ് ഇവിടെ 7:30-ക്കാണ് നാട്ടിലെത്തണ സമയം. പക്ഷേ അവിടുന്ന് പുറപ്പെട്ടപ്പോഴേ 3.5 മണിക്കൂർ ഡിലേയിലാണ് പോകുന്നത്. അപ്പോൾ Daddy അവിടെ നിന്നുകൊണ്ട് ഒരു 6 ഒരു 10 മൊത്തം ഫ്ലൈറ്റിലടക്കം ഒരു 10.5 മണിക്കൂർ ഇരുന്നിട്ടാണ് വരുന്നത്. നല്ല ക്ഷീണിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. മീൻസ് അത്ര നേരം എയർപോർട്ടിലിരിക്കാന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഒരു 3 മണിക്കൂർ ഇരിക്കാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ എന്നെ കുറേ നടക്കാനുള്ളതുകൊണ്ട് തന്നെ ഡാഡിക്ക് ഒരു വീൽ ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഡാഡിക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, നമുക്കറിയാലോ കുറച്ച് ഏജ് ആയി കഴിഞ്ഞാൽ കുറേ നടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീൽ ചെയർ അറേഞ്ച് ചെയ്യില്ലേ. അപ്പോൾ ദേ വരുന്നു കേട്ടോ Daddy. ഫുൾ എക്സൈറ്റ്മെൻറ്റില്ല. 3 ആഴ്ച ഇവിടെ വിട്ട് നിന്നപ്പോഴേക്കും നാട് മിസ്സൊക്കെ ചെയ്യുന്ന, കുറച്ച് ഏജ് ആയി കഴിഞ്ഞാൽ നമുക്ക് നാടൊക്കെ മിസ് ചെയ്യില്ലോ. അവർക്ക് നാട്ടിൽ നിൽക്കാനല്ലേ ഇഷ്ടം. അപ്പോഴേക്കും ദേ വരുന്ന വീഡിയോ കേട്ടോ. അവിടെ നിന്ന് 3 ആഴ്ച Daddy ശരിക്കും എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞു. കാരണം ഹാരി എല്ലായിടത്തേക്കും കുറേ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. പിന്നെ കസിൻസൊക്കെ, ഞങ്ങളുടെ കസിൻസ് കുറേ പേരുണ്ട് അവിടെ. അപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അങ്ങനെ അവരെല്ലാവരും കൂടി അടിച്ചു പൊളിച്ചു. പിന്നെ ഇവൻ എല്ലാ ദിവസവും വന്നിട്ട് കുറച്ച് ദിവസമൊക്കെ അവൻ ലീവായിരുന്നു. ഡാഡിനെ ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി. പിന്നെ ഡാഡിക്ക് വേണ്ടാത്ത ഇതുള്ളൂ, ചില സമയത്ത് അവരെ ഭയങ്കര തണുപ്പാണ്, അപ്പോൾ ഡാഡിക്ക് അത് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുവിധം നന്നായി എൻജോയ് ചെയ്ത് ആൻഡ്രോൻ്റെയും ഗബ്രോൻ്റെയും കൂടി മാക്സിമം ടൈം ഡാഡിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ നേരെ ഫ്ലാറ്റിൽ പോയി ലഗേജൊക്കെ വെച്ചു കേട്ടോ. നേരെ അങ്ങോട്ടാണ് പോയത്. ലഗേജൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ച് കയറി. 3 ആഴ്ച അടച്ചിട്ടൊക്കെ ആയിരുന്നല്ലോ, ആരും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അക്കി അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്ര ലേറ്റായാലും അങ്ങോട്ട് വരണം വരണം എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ലഗേജൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ അക്കിയുടെ അടുത്തേക്ക് പോയിട്ടാ. അക്കിയുടെ അവർ ഉറങ്ങാണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എവിടെ എത്തി എവിടെ എത്തി എന്നൊക്കെ പറഞ്ഞിട്ട്.
Daddy പറഞ്ഞ പ്രശ്നമില്ല.
അങ്ങനെ അവിടെ എത്തുന്ന സീനായിട്ടാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എത്ര നാളായി, ഒരു എത്രയോ മാസങ്ങൾ കടന്നു പോയ പോലെ അല്ലേ?
വാക്സിന് ആ ആഴ്ച ഉഷാറായി, ഭയങ്കരായി.
ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ 12:30 കഴിഞ്ഞുട്ടാ. പിന്നെ ഒരു 2:30 2:45 വരെ ഫുൾ വിശേഷം പറച്ചിലായിരുന്നു. അപ്പോൾ അവിടെ ഭയങ്കര തണുപ്പ്, അതിൻ്റെ വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കണം. തണുപ്പായിട്ട് ഡാഡിക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. ചെറിയ പനിയൊക്കെ പിടിച്ചു അവിടെ. എന്നിട്ട് ആൻറ്റിബയോട്ടിക്കൊക്കെ കോഴ്സ് കഴിഞ്ഞിട്ട് എല്ലാം ഓക്കെ ആയതിനു ശേഷം അവൾ വിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് വരേണ്ടതായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു എല്ലാം ഓക്കെ ആയിട്ട് പോയാൽ മതി, ഒക്കെ ഓക്കെ ആയിട്ട് അവൾ വിട്ടിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
പിറ്റേ ദിവസം ഞങ്ങൾ അക്കിയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ്, അക്കിയുടെ ബർത്ത്ഡേ ശരിക്കും അന്നല്ല കേട്ടോ, ശരിക്കും ജാനുവരി 16-നാണ്. പക്ഷേ ജാനുവരി 14-ന്, ജാനുവരി 16-ന് അക്കി എന്നോട് വരാൻ പറഞ്ഞു. അപ്പോൾ ഇവന് എക്സാം ഉണ്ട് മൺഡേ, അതുകൊണ്ട് വരാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു കേക്ക് വാങ്ങിക്കൊണ്ടുവന്ന്, ചെറിയൊരു കേക്ക് വാങ്ങിയിട്ട്, ഞാൻ അന്നില്ലല്ലോ, അക്കി കുറേ പറഞ്ഞു വരാനായിട്ട്. അപ്പോൾ ഞാൻ അന്ന് ഒരു ചെറിയ കേക്ക് വാങ്ങിയിട്ട് ഞങ്ങൾ കട്ട് ചെയ്തു. അന്ന് ബർത്ത്ഡേ ഞങ്ങൾ ചെറിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തു, കേക്കൊക്കെ കട്ട് ചെയ്തിട്ട്. ഇപ്രാവശ്യം അക്കിയുടെ ബർത്ത്ഡേ ഭയങ്കര സിമ്പിളായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം. തൃശ്ശൂർ തന്നെ MMB അച്ഛൻ അവരുടെ ഒരു ഓർഫനേജ് ഉണ്ട് അച്ഛന്മാർ നടത്തണത്. അപ്പോൾ MMB അച്ഛന്മാരല്ല, അതൊരു ബ്രദേഴ്സ് നടത്തണതാണ്. അവിടെ ഉച്ചയ്ക്ക് ലഞ്ച് ആക്കി അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നിച്ച് പോയി അവിടെ ഫുഡ് കഴിക്കാമെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ കോവിഡ് കൂടിയ സാഹചര്യത്തിലാക്കി അങ്ങോട്ട് പോകണില്ല. അവർക്കുള്ള ഫുഡ് അവിടെ കൊടുക്കണു, അക്കി ഇവിടെ ഇരുന്ന് കഴിക്കണു. പിന്നെ ചേച്ചിയുടെ വക സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. അക്കി പറഞ്ഞു കൊടുത്തിട്ട് ചേച്ചി അടിപൊളിയായിട്ട് ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അക്കിയുടെ വക അടിപൊളി ചിക്കൻ ബിരിയാണി, അല്ല ചേച്ചിയുടെ വക ചിക്കൻ ബിരിയാണി സൂപ്പറായിരുന്നു. അങ്ങനെ നമ്മൾ ചെറിയ രീതിയിൽ അടിച്ചു പൊളിച്ചു. ഫുഡ് കഴിച്ച് ഞങ്ങളൊരു 3 മണിയാകുമ്പോഴേക്കും ഇറങ്ങിയിട്ടാ. കാരണം വെച്ചാൽ ഇത് സൺഡേ ആണ്, മൺഡേ അവന് എക്സാം, ലാസ്റ്റ് എക്സാം ഉണ്ട്. അപ്പോൾ അവൻ ബുക്കൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, അവിടെ ചെന്നിട്ട് പഠിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ വല്ലാണ്ട് വൈകിയില്ല, വേഗം തന്നെ പോയി. അത് കാരണം കുറച്ച് സമയം Daddy വന്നു. ഞങ്ങളും തലേദിവസം Daddy വരണമെന്ന് ഈവനിങ്ങിൽ എത്തിയിട്ടുള്ളൂ. ഈവനിങ്ങിലെത്തി ഡാഡിനെ കൊണ്ടുവരാൻ പോയി, തിരിച്ചു വന്നു, അങ്ങനെ തന്നെ പോയി. അപ്പോൾ യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവാട്ടാ. ബാക്കിക്ക് ബർത്ത്ഡേ വിഷൊക്കെ അഡ്വാൻസ് വിഷ് ചെയ്തതിന് ശേഷം പോണേ. ഓരോ പ്രാവശ്യം വരുമ്പോഴും ചെടികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. ഇപ്പം മൊത്തം ചെടികളാണ് ഇവിടെ, ഒരു സ്ഥലമല്ലേ, കുറേ പൂക്കളുണ്ടായിട്ടാ, കാണാൻ നല്ല രസമല്ലേ ഇതൊക്കെ. അപ്പം അങ്ങനെയാണ്. ഇത് ഒരു കുഞ്ഞു വീഡിയോ ആണ്. Daddy വന്നതും അക്കിയുടെ ബർത്ത്ഡേയും അങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ എടുത്തത് എഡിറ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. Till then, bye bye.